നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ കോട്ടയത്താണ്. നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ കുറച്ച് പോമറിയൻ ലിറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കുറേ നാളായി നമ്മുടെ ചാനലിനകത്ത് ഒറിജിനൽ പോമിൻ്റെ വീഡിയോ ഒക്കെ വന്നിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലിറ്ററിനകത്ത് 4 പപ്പിയാണ് നമുക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം പല ആൾക്കാരും ചോദിക്കുന്ന കാര്യമാണ് ഒറിജിനൽ പോമ, നമ്മുടെ ക്രോസ് അല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കൾച്ചർ പോമ ഒന്നുമല്ല, പ്യുവർ പോമ വിത്ത് സർട്ടിഫിക്കറ്റ് മാത്രം ബ്രീഡ് ചെയ്യുന്ന ആളാണ് നമ്മുടെ ബിബിൻ എന്ന് പറഞ്ഞ ബ്രോ. നമുക്ക് 1-2 വീഡിയോ പുള്ളിക്കാരനെ നമ്മുടെ ചാനലിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഇറങ്ങിയിരിക്കുന്നത് 4 പപ്പീസാണ്, 2 മെയിലുണ്ട്, 2 ഫീമെയിലുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് പപ്പീസ്. അപ്പോൾ കയ്യിൽ ഇപ്പോൾ 3 പേരെ എടുക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് 3 പേരെ എടുത്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കളർ ഈ പ്രാവശ്യം പപ്പിയുടെ വന്നിരിക്കുന്നത് നമുക്ക് ഗോൾഡൻ കളറാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ഇഷ്ടപ്പെടുന്ന ഒരു കളർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഗോൾഡൻ ആണ്. പിന്നെ ഇത് കൂടാതെ പ്യുവർ ബ്ലാക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് മിക്സിങ്ങിലും വരുന്നുണ്ട്. അപ്പോൾ ഏത് പോമിൻ്റെ ഒട്ടുമിക്ക എല്ലാ കളറും നമ്മുടെ ബിബിൻ്റെ കെനലിലുണ്ട്. അതുപോലെ തന്നെ ഡോഗ്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അറിയാം, നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള നമ്മുടെ കൊറിയൻ ലൈൻസിനാണ് ആവശ്യക്കാരുള്ളത്. കാരണം കൊറിയൻ ലൈൻസ് പറയുമ്പോൾ ഡോഗ്സ് കാണാൻ നല്ല കോമ്പാക്റ്റ് ആയിരിക്കും, നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പേരൻസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫാദർ കൊറിയൻ ഇമ്പോർട്ടാണ്, അതുപോലെ തന്നെ മദർ വരുന്ന കൊറിയൻ ഇമ്പോർട്ടിൻ്റെ ഡോട്ടറാണ്. അപ്പോൾ തന്നെ അറിയാലോ അത്യാവശ്യം നല്ല ലൈൻസ് വരുന്ന പപ്പീസാണ്. അതുപോലെ തന്നെ ചാമ്പ്യൻ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പേരൻസിൻ്റെ ആ ഒരു സൈഡെല്ലാം വരുന്ന നല്ല ചാമ്പ്യൻ, നല്ല വിന്നിങ് ഉള്ള ഡോഗ്സ് ആണ്. അപ്പോൾ നിങ്ങൾ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോ ചെയ്യാനും അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബെസ്റ്റായിട്ടൊരു പെറ്റായിട്ട്, അതിനപ്പുറം പറയാനുള്ള വാക്കുകളില്ല, ഏറ്റവും നല്ലൊരു കമ്പാനിയൻ അല്ല നല്ലൊരു പെറ്റായിട്ട് നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ കളിച്ച് വളരാനോ അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിനാവശ്യം നമുക്ക് ലേഡീസ് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഫ്ലാറ്റിലൊക്കെ വളർത്തുന്ന ഫ്ലാറ്റൊക്കെ ഉള്ളവരാണ്. കാരണം ഫ്ലാറ്റിനകത്തൊക്കെ സിമ്പിളായിട്ട് ഓപ്പൺ ഒരു കേജിൻ്റെ ആവശ്യമില്ലാതെ നമുക്ക് ഓപ്പണായിട്ട് തന്നെ വളർത്താൻ പറ്റിയൊരു ബ്രീഡാണ്. പിന്നെ കാണുമ്പോൾ തന്നെ അറിയാം ഇത്തിരി കുഞ്ഞന്മാരാണ്. പല പേരിൽ ഈ ഒരു ഡോഗ്സ് അറിയപ്പെടുന്നുണ്ട്. ഈ പറയുന്ന ടോയ് പോമ അല്ലെന്നുണ്ടെങ്കിൽ ഈ ടീ കപ്പ് പോമ, അതുപോലെ ടെഡി ബിയർ പോമ, പല പേരിൽ. പക്ഷേ ആക്ച്വലി ഇത് ഒറിജിനൽ Pomeranian ആണ്. അത് കണ്ടില്ലേ, ഇതാണ് ആ ഒരു സാധനം എന്ന് പറയുമ്പോൾ. ഇപ്പോൾ ഉള്ള പറഞ്ഞ ഗോൾഡൻ കളറാണ്. 60 ദിവസമായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പപ്പീസ് എല്ലാം തന്നെ നമുക്ക് വാക്സിനേഷൻ എല്ലാം തന്നെ കംപ്ലീറ്റഡ് ആണ്. പിന്നെ സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഇൻസ്പെക്ഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പപ്പി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിത്ത് സർട്ടിഫിക്കറ്റ് KCA ഉൾപ്പെടെയാണ് തരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട്, അതായത് ഏറ്റവും ഒരു 50 ഗ്രാം ഫുഡ് മാത്രം കൊടുത്ത് നിങ്ങൾക്ക് വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ് ഈ കാണുന്നത്. പിന്നെ ബാക്കിയുള്ള ബ്രീഡ്സിനെ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന പല ആൾക്കാരും ഫ്ലാറ്റിനകത്ത് വളർത്തുമ്പോൾ എന്താ പറയുന്നത്, മോഷൻ ഓവറായിട്ട് മോഷൻ വരും, അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി അങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വലുതായിട്ട് മോഷൻ്റെ ആ ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഈ ഒരു ഹെയറി ബ്രീഡ് ആയതുകൊണ്ട് അത്യാവശ്യം എന്താ പറയുക, ഡ്രൈ ആയിട്ടുള്ള ഏരിയയിലിട്ട് വളർത്തുക. വെറ്റിനകത്തുകൊണ്ട് നനഞ്ഞ സ്ഥലത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ നനഞ്ഞിട്ട് ഒരു ജട പിടിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഡ്രൈ ആയിട്ടുള്ള ഏരിയയിലിട്ട് വളർത്തുക, അത് മാത്രം ശ്രദ്ധിക്കുക. പിന്നെ ലോ ക്വാണ്ടിറ്റി ഉള്ള ഫുഡ് മതിയായിരിക്കും. പിന്നെ നല്ല രീതിയിലൊന്ന് കോമ്പ് ചെയ്തുകൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് കൊണ്ട് നടക്കുന്ന ഒരു ബ്രീഡാണ്. വലിയ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ മാക്സി ഇതാണ് ഒരു പപ്പി. ഇപ്പോൾ 60 ഡേയ്സ് ആയിട്ടുള്ള അതിൻ്റെ സൈസാണല്ലോ, നല്ല കൂടുതൽ എന്താ നല്ല രീതിയിൽ ഹെയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു കോട്ട് കണ്ടീഷനിലും തന്നെ കിട്ടുകയെല്ലാം തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പെറ്റായിട്ട് നിങ്ങളുടെ ഫ്ലാറ്റിനകത്തൊക്കെ വളർത്തണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ചോയ്സാണ് ഈ കാണുന്നത്. നമ്മുടെ പാവക്കുട്ടിയെ പോലെ ഇരിക്കും, പഞ്ഞിക്കെട്ടിനെ പിടിക്കുന്ന പോലെ കാണുന്ന ഈ ഒരു സംഭവം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലിറ്ററിനകത്ത് ഈ ഒരു 4 പപ്പിയാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് കൂടാതെ ഇപ്പം എന്താ പറയുക, ഒരു അടുത്തടുത്ത് കുറേ ഫീമെയിൽസ് പുള്ളിക്കാരനുണ്ട്. അപ്പോൾ അത് നല്ല കോമ്പിനേഷൻസ് വരുമ്പോൾ നല്ല പപ്പീസിനെ മിക്കവാറും കാണും. അപ്പോൾ വീഡിയോക്കകത്ത് നമ്പറുണ്ട്, ഇടയ്ക്കൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ അതായത് ഒറിജിനൽ Pomeranian വിത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നൊരു കെനലാണ് നമ്മുടെ ബിംബ്രോയുടെ. ലൊക്കേഷൻ കോട്ടയമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ എവിടെ ആയാലും നമ്മൾ പപ്പിയെ എത്തിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ബ്രോയെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള ബാക്കിയുള്ള പപ്പീസിനെ, അതുകൊണ്ട് ഇതിൻ്റെ പേരൻസും അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിറ്റർ മേറ്റ്, അതായത് ഇതിൻ്റെ പ്രീവിയസ് ലിറ്ററിൽ അങ്ങനത്തെ കുറേ ഡോഗ്സിൻ്റെ വീഡിയോസ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോയ്ക്കകത്ത് നമുക്ക് വീണ്ടും കാണാം.